എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കോഴി വരട്ടിയതാണ്. കോഴി വരട്ടിയത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. അതിനുവേണ്ടി ആദ്യം നല്ലൊരു ചട്ടി, ഈ ചട്ടി കോഴിയൊക്കെ വരട്ടാൻ പറ്റിയൊരു ചട്ടിയാണ്, പരന്ന നല്ല ഉരുളി കണക്കത്തെ. അപ്പോൾ അതിലേക്ക് ചട്ടി അടുപ്പിൽ വെച്ച് ചൂ വെള്ളപ്പറ്റൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാൽ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഓരോരോ കാര്യങ്ങളായി ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ഉള്ളി, കറിവേപ്പില ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളേ വേണ്ടൂ. ഞാനൊരു ഒരു സാധാരണ നാടൻ രീതിയിലുള്ള കോഴി വരട്ട് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് മസാലകളൊന്നും ചേർക്കാതെ ഉള്ള കോഴിയൊന്ന് വരട്ടിയെടുക്കുവാണ്. അപ്പോൾ ഈ ഒരു ഇടത്തരം രണ്ട് ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറ് ഗ്രാം കോഴിയാണ് ഉള്ളത്. അതിനു വേണ്ടി ഒരു മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള മുളകാണ്, അപ്പോൾ മൂന്ന് പച്ചമുളക് ചേർത്തു. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊക്കെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുത്ത ശേഷം വഴണ്ട് വന്നു കഴിഞ്ഞാൽ തക്കാളിയും ചേർക്കുക. പിന്നെ മസാലകളൊന്നും, മസാലപ്പൊടികളോ മസാലകളൊന്നും ഇപ്പം ചേർക്കുന്നില്ല. നമ്മൾ തനി നാടൻ രീതിയിൽ കോഴിക്കറി ഉണ്ടാക്കുമ്പോഴായാലും വരട്ടുമ്പോഴായാലും പണ്ടൊന്നും നമ്മൾ ഒരുപാട് സ്പൈസസ് ഒന്നും ഉപയോഗിച്ചിട്ടല്ല ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതുപോലൊരു വരട്ടിയതാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചു. ഇനി തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതൊരുപാട് ഇതുണ്ട്, നമ്മൾ കുക്കറിലൊന്നും അല്ലല്ലോ വെക്കുന്നത്. അപ്പോൾ സ്ലോ ഫയറിൽ വേണം, സ്ലോ ഫ്ലെയിമിൽ വേണം ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്നുകൂടെ ഇളക്കി ചേർക്കുക. ഇപ്പം നമ്മളിവിടെ മസാല ആയിട്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് എരിവിൻ്റെ പ്രശ്നമില്ല. പിന്നെ ഉപ്പും മഞ്ഞളും പിന്നെ തക്കാളിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ബേസിക്കായിട്ടുള്ള ടേസ്റ്റ് അവിടെ വന്നു കഴിഞ്ഞു. പിന്നെ നമ്മളൊക്കെ കോഴിയിൽ വേണ്ടുന്ന മസാലയാണ്, അത് നമുക്ക് ഏകദേശം കോഴിയൊക്കെ ചേർത്ത് വെന്ത് വരുമ്പോൾ ചേർക്കാം. ഇനി ഈ വഴറ്റിയെടുത്ത തക്കാളി ഉള്ളി മിശ്രിതത്തിലേക്ക് നമുക്ക് ഈ എടുത്ത് വെച്ച കോഴിയും കൂടെ, കഴുകി വൃത്തിയാക്കി വെച്ച കോഴിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ നേരത്തെ തന്നെ കോഴിയിൽ ഒരുപാട് മസ മല്ല ഉപ്പ് മഞ്ഞളൊന്നും പിടിപ്പിച്ച് വെച്ചില്ലെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പം കുഴപ്പമില്ല. ഇതിപ്പോൾ ഇനി ഉപ്പും മഞ്ഞളൊക്കെ എരിവും ഒക്കെ ഇതിൽ ഇങ്ങനെ വെന്ത് വരുമ്പോൾ വെള്ളം ചേർക്കുന്നില്ല, ഒട്ടും വെള്ളം ചേർക്കാതെ അതിങ്ങനെ കൂട്ടിയെടുത്ത് വെച്ച് അടുപ്പിച്ച് വെച്ച് ചെറു തീയിൽ ഒന്ന് അടച്ച് വെക്കാം. കുറച്ച് കഴിയുമ്പോൾ കോഴിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. പിന്നീട് ആവശ്യം നോക്കിയിട്ട്, അതായത് നമ്മൾ ചട്ടിയിലൊക്കെ വെക്കുമ്പം ചിലപ്പം ഒന്ന് ഫ്ലെയിം കൂടിപ്പോയാലൊക്കെ പെട്ടെന്ന് ഈ വെള്ളം വറ്റുകയൊക്കെ ചെയ്യും. വെള്ളം ഒഴിക്കാതെ വെക്കുന്നതാണ് ഇതുപോലൊക്കെ ഉണ്ടാക്കുമ്പം നല്ലത്.
പിന്നെ ആവശ്യമാണെങ്കിൽ നമ്മൾ വെള്ളം ചേർക്കേണ്ട കാര്യമുണ്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോവാതിരിക്കാൻ. അപ്പോൾ ഇത് ഏകദേശം പകുതി വേവ് ആയിക്കഴിഞ്ഞു. വെള്ളം ആവശ്യത്തിനുള്ള കോഴി വെന്ത് വരാനുള്ള വെള്ളം അതിൽ തന്നെയുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ, അതായത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മസാല, ചിക്കൻ മസാല ആണ് ചേർക്കുന്നത്. അത് ആ ചിക്കൻ മസാലയും കൂടെ ഇതിൽ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ചേർത്ത് വെക്കുക. നമ്മൾ നേരത്തെ ഇളക്കുമ്പം ഈ ചട്ടിയുടെ എല്ലാ ഭാഗത്തും നമ്മൾ ഇളക്കി ഉള്ളിയും ഇതൊക്കെ വഴറ്റി വരുമ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കരിയാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. പിന്നെ ഫ്ലെയിം കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും, അത് വേറെ കാര്യം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ചട്ടിയുടെ എല്ലാ ഭാഗത്തും എണ്ണയൊക്കെ ആവശ്യത്തിന് ആവുമല്ലോ. അപ്പോൾ ഒരു അപ്പോൾ ഇനി ഇതെല്ലാം ചേർത്ത് വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പോൾ വെള്ളമൊക്കെ ഊർന്ന് വന്ന് ഒരു ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കരിഞ്ഞു പോവണ്ട എന്നുള്ളൊരു ഇതുകൊണ്ട്. പിന്നെ വെന്തും വരണമല്ലോ. ഒറ്റ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഞാൻ അത് കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ അതൊരു പേടി കൊണ്ട് ചേർത്തതാണ്. അപ്പോൾ ഇത് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട്, ഏറ്റവും മിനിമം ഫ്ലെയിമിലിട്ടിട്ട് കുറേ നേരം ഇത്തരം കുക്കിങ്ങിലൊക്കെ സ്ലോ കുക്കിങ്ങാണ് ടേസ്റ്റി ആവുക. ഇനി ആ ഏകദേശം ആ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞു. അപ്പോഴേക്ക് ചിക്കനും വെന്ത് കഴിഞ്ഞു. ഇനി കറിവേപ്പിലയും ഈ സമയത്ത് മല്ലിയില ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്ത കാരണം ഞാൻ ചേർക്കുന്നില്ല. പിന്നെ ഫ്ലെയിം ഓഫാക്കിയ ശേഷം അല്പം കുരുമുളക് പൊടി, കാരണം എരിവ് നമ്മൾ പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ, പിന്നെ ചിക്കൻ മസാലയിലുള്ളതും. അപ്പോൾ ശകലം എരിവും വേണം, പിന്നെ കുരുമുളകിൻ്റെ ഒരു ഫ്ലേവറും കിട്ടും നമുക്ക്. അപ്പോൾ അതിനു വേണ്ടിയാണ് അവസാനം തീ ഓഫാക്കിയ ശേഷം അല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തത്. ഇനി ഒരു പാത്രഭാഗം വരാൻ വേണ്ടി അടച്ചു വെക്കണം. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റോളമായി അതിനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അടച്ച് വെച്ചിട്ട് ഇനി ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു സെർവിങ് ഡിഷിലേക്ക് എടുത്ത് മാറ്റുവാണ്. ആവശ്യമുള്ളത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്.
ഒരുപാട് മസാലകളൊന്നും ചേർക്കാതെ നല്ലൊരു ചിക്കൻ വരട്ടിയത് ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. ആകെ കൂടെ ഒന്നര ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്തത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you.